ഇത് ആരാണ് ചുളുക്കിക്കൊണ്ട് വന്നത്?
Scary.
Oh my gosh. Oh my god. അതല്ല, അതല്ല, അതല്ല.
Hi friends, welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു അനൂസിൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ അൺബോക്സിങ് വീഡിയോ ആണ് നമ്മൾ കാണാൻ പോണത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം.
കണ്ണടക്കി. കണ്ണടച്ചിട്ട് കൈ നീട്ട്. എടി, കൈ നീട്ടിട്ട് കണ്ണടക്കി.
ഹായ്.
surprise.
ഇവിടെ ഇതിനകത്തൊന്നും കൂടി ലബുബുവാ.
ആ labubu ഒന്നുമല്ല, labubu കമ്പനിയുടെ ഒരു സാധനം.
ഇനി അത് നിങ്ങളെ കാണിച്ചു എന്താ. Oh my gosh, I'm so excited.
Wow.
അമ്മല്ലേ മോനെ വന്നില്ലെന്ന്. ഇത് ആരാണ് ചുളുക്കിക്കൊണ്ട് വന്നത്? അയ്യോ അയ്യോ. ഓക്കെ,
തിരിക്ക്.
എനിക്ക് ലവ് കിട്ടരുതെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം
ഓരോന്നും ഓരോന്നാണോ?
പക്ഷെ എല്ലാവർക്കും ലവാണ് കിട്ടിയേക്കണത് ഇത് മേടിച്ചാലും മിക്ക.
കാണിച്ച്.
നിക്ക്
അതല്ല, ഏതൊക്കെയാന്ന് കാണിക്കാൻ.
നിക്ക്, ഞാൻ പറഞ്ഞുതരാം.
റെഡ് ലവ്.
നിക്ക് നിക്ക്.
ആ, ഞാൻ ഇത്
ലവ്, ഹോപ്പ്. അയ്യോ, എനിക്ക് കാണാൻ പറ്റില്ല.
ഞാൻ വായിച്ചോളാം. ഹോപ്പ്, ബ്ലൂ കിട്ടണേ ഹോപ്പ്, മറ്റേത് സ്കേർട്ടനിറ്റിയാ.
ആ, അങ്ങനെ കണ്ടു.
ലക്ക് ഉണ്ട്, ഹാപ്പിനെസ് ഉണ്ട്. അനുവിന് ഏതാ
സോറി.
അനുവിന് ഏതാ വേണോന്ന് ആഗ്രഹം? ലക്ക.
ലക്ക് അല്ലെങ്കിൽ ഹാപ്പിനെസ്.
ഞാൻ പറയുന്നത് നിനക്ക് ലവ് കിട്ടുള്ളൂ.
ആ, ലവ് കിട്ടത്തുള്ളൂ എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം അല്ല, മിക്ക ഇത് മേടിച്ച മിക്ക.
നീ ഏതെങ്കിലും ഒന്ന് പറ. നീ എവിടെയെങ്കിലും ഒരിടത്ത് നിൽക്ക്.
ഓ ഓ, ഞാൻ പെട്ടെന്ന് മേടിച്ചു. ബ്ലൂ കണ്ടപ്പോ ഞാൻ വിചാരിച്ച്. ഓക്കെ.
സ്കേറി.
ആയിരിക്കും ചിലപ്പോ.
അതെന്താ?
70.
ഇപ്പൊ നമുക്ക് ഗ്രീനിൽ ഇതാണ് കണ്ടേക്കണത്.
Oh my gosh. Oh my gosh. Oh my God. My God. ഇതെനിക്ക് മുറിക്കാനും തോന്നുന്നില്ല.
മുറിക്കണ്ട.
അയ്യോ, ഒരു മിനിറ്റ്, ഇതിന്റെ ഊട്ടേക്കൂടെ.
ആ, അത് പറ്റില്ല, അത് പറ്റില്ല.
കണ്ട ലിസ അങ്ങനെ കാണിക്കണോണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതല്ല, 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 ലോയാലിറ്റിയാ, ലോയാലിറ്റിയാ.
അല്ല,
എന്തൊക്കെയോ ലോയാലിറ്റി കിട്ടി, ലോയാലിറ്റി കിട്ടി. അയ്യോ, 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 അയ്യോ. 1 2 3 4 5 6 7 8 9. ഫേക്ക്, കുഴപ്പം. ലോയാലിറ്റി കിട്ടി.
അനുവിന്റെ മനസ്സ് പോലെ തന്നെ ലോയാലിറ്റി.
ലോയാലിറ്റി ഇല്ലായിരുന്നു, പക്ഷെ കുഴപ്പമില്ല, ലോയാലിറ്റി കിട്ടി എനിക്ക്. ഹലോ, അയ്യോ.
ഇതൊന്നും.
Thanks for watching. Tata. Bye bye. Tata. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടം.